Lok Sabha തെരഞ്ഞെടുപ്പിലെ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ചങ്ങനാശേരിയിൽ കോൺഗ്രസ് നേതാവിനെതിരെ നടപടി. മുൻ നഗരസഭാ അധ്യക്ഷനും ഡി സി സി അംഗവുമായ സെബാസ്റ്റ്യൻ മാത്യു മണമേലിനെ K P C C suspend ചെയ്തു. K P C C general സെക്രട്ടറിയായ മുതിർന്ന നേതാവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്നും പരാതി ഉയർന്നിരുന്നു. മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, വിശദാംശങ്ങൾ.
രോഹിണി, തെരഞ്ഞെടുപ്പ് കാലത്തേറെ വിവാദമായ സംഭവമായിരുന്നു ഇപ്പോൾ ഈ നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതാണ്ട് നാൽപ്പതിലേറെ വർഷത്തെ പരിചയമുണ്ട് ഇപ്പോൾ പുറത്താക്കപ്പെട്ട ചങ്ങനാശ്ശേരിയിലെ കോൺഗ്രസ് നേതാവിനെ, അതായത് നഗരസഭാ അധ്യക്ഷനും ഡി സി സി അംഗവുമായ സെബാസ്റ്റ്യൻ മാത്യു മണിമേൽ മണമേലിനെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ കെ പി സി സി പുറത്തിറക്കിയിരിക്കുന്ന വാർത്ത ഈ ഒരു കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും പറയുന്നത് തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഉയർത്തിയിരുന്നത്. ഒപ്പം തന്നെ ചങ്ങനാശ്ശേരിയിലെ യോഗ യോഗം അലങ്കോലപ്പെടുത്താനും അതുപോലെ തന്നെ K P C C general secretary ആയിരിക്കുന്ന ജോസി സെബാസ്റ്റ്യനെ മർദ്ദിക്കാനുള്ള, കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമവും ഉണ്ടായി. ഇതിനെതിരെയാണ് കടുത്ത വിമർശനം വിമർശനം ഇയാൾക്കെതിരെ ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ പി സി സിക്ക് പരാതി നൽകിയിരുന്നു. ഒപ്പം തന്നെ ഘടകകക്ഷികളും സമാനമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ് ഉണ്ടായത്. ഇത്തരത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷിനെതിരെയുള്ള ഒരു പ്രവർത്തനം സ്ഥാനാർത്ഥിയുടെ വിജയത്തെ ബാധിക്കുന്ന തരത്തിലുള്ള സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ കെ പി സി സി ഇയാൾക്കെതിരെ നടപടി എടുത്തിരിക്കുന്നത്. സസ്പെൻഡ് ചെയ്തുള്ള നടപടിയാണ് ഇപ്പോൾ കെ പി സി സിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.
ശരി, മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.